Thrissur Kunnamkulam കാണിപ്പയ്യൂരിൽ കാറും ആംബുലൻസും കൂട്ടിയിടിച്ച് രണ്ടുപേർക്ക് ദാരുണാന്ത്യം. രോഗിയുമായി കുന്നംകുളം ഭാഗത്തേക്ക് വരികയായിരുന്ന ആംബുലൻസും കുന്നംകുളം ഭാഗത്ത് നിന്ന് വന്ന കാറും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. അപകടത്തിൽ ഇരു വാഹനങ്ങളിലുമായി 6 പേരുണ്ടായിരുന്നു. ആംബുലൻസിലെ രോഗിയും കാർ യാത്രികയുമാണ് മരിച്ചത്. കണ്ണൂർ സ്വദേശിയായ കുഞ്ഞിരാമനും കുന്നംകുളം സ്വദേശി പുഷ്പയുമാണ് മരിച്ചത്. പരിക്കേറ്റവരെ സമീപത്തേക്കുള്ള ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. കാർ ഓട്ടോറിക്ഷയെ മറികടക്കുന്നതിനിടെ എതിർ ദിശയിൽ വരികയായിരുന്ന ആംബുലൻസ് ഇടിയുടെ ആഘാതത്തിൽ മറിയുകയും ചെയ്തു. അപകടത്തിൽ കാറിന്റെ മുൻഭാഗം പൂർണ്ണമായിട്ട് തകരുകയും ചെയ്തു.